മനുഷ്യ ശരീരം നിരവധി കോശങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ്. കോശങ്ങളിലെ പ്രധാന ഘടകങ്ങളെന്ന് പറയുന്നത് ക്രോമസോമുകളാണ്. 23 ജോഡി ക്രോമസോമുകളാണ് മനുഷ്യ ശരീരത്തിലുള്ളത്. 23 എണ്ണം പിതാവിൽ നിന്നും 23 എണ്ണം മാതാവിൽ നിന്നുമായി ആകെ 46 ക്രോമസോമുകളാണുള്ളത്. ഇനി വിശുദ്ധ ഖുർആനൊന്ന് നോക്കാം. പുരുഷനെ കുറിക്കുന്ന പദം വിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത് 23 തവണയാണ്. സ്ത്രീയെ കുറിക്കുന്ന പദം വന്നിരിക്കുന്നതും 23 തവണയാണ്. നമ്മൾ 23 വീതം ക്രോമസോമുകളാണ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. എന്നാൽ വിശുദ്ധ ഖുർആനിലെ പുരുഷ സ്ത്രീയെ പരാമർശിച്ചിട്ടുള്ളത് 23 + 23 = 46 എന്നത് 46 ക്രോമസോം എന്ന സൂചന നമുക്ക് നൽകുന്നുണ്ട്.